പച്ചക്കായ എടുക്കുക, മൂത്ത പച്ചക്കായ തൊലി കളഞ്ഞ് മഞ്ഞ വെള്ളത്തിലിട്ടുക. തൊലി ഉരച്ച് പോക്കിയിട്ട് നന്നായി മഞ്ഞവെള്ളത്തിലിട്ട് കഴുകുക. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. നടു ചീന്തി കാലിഞ്ച് കഷ്ണങ്ങളാക്കി മുറിക്കുക. മഞ്ഞളും ഉപ്പിട്ട വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയിട്ട് ഊറ്റിയെടുക്കുക. പച്ചവെള്ളത്തിൽ 1-2 പ്രാവശ്യം കഴുകി വെള്ളം ഊറ്റി മാറ്റി വയ്ക്കുക. 3-4 വെള്ളത്തിൽ കഴുകി വെള്ളം വാർന്നു പോകാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഒരു കാൽ ഗ്ലാസ് അരി നമുക്ക് വറുത്ത് എടുക്കാം. അരി ഏതായാലും കുഴപ്പമില്ല. അരി നല്ലതായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടെ ഇളക്കി കൊടുക്കാം. ചൂടാറിയിട്ട് മിക്സിയിലേക്ക് ഇടാം. നമുക്ക് വേണ്ട ചേരുവകൾ: അരി വറുത്തത്, പഞ്ചസാര 2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, അര ടീസ്പൂൺ ചെറിയ ജീരകം, 5 ഏലക്കായ, ഒരു കഷ്ണം ചുക്ക്. 1 കിലോ പച്ചക്കായക്ക് അര ഗ്ലാസ് അരി മതി, കാൽ ഗ്ലാസ് അരി മതിയാവും. കഴുകി വെച്ച ഉപ്പേരി വറുക്കുക വെളിച്ചെണ്ണയിൽ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വറുക്കാൻ. വറുത്ത് കോരി മാറ്റി വയ്ക്കുക. അടികട്ടിയുള്ള പാത്രത്തിൽ 1 കിലോ പച്ചക്കായക്ക് 200 ശർക്കര ഉരുക്കി തരിച്ചെടുത്ത് നൂൽ പരുവാകുന്നവരെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഏകദേശം നൂൽ പരുവായിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നൂലെടുത്തിടാം, തുള്ളി. ഓക്കെ, നൂൽ പരുവായി.
ചൂടതാക്കിയതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചത് ഇതിലേക്ക് ചൊരിയാം. ചൊരിഞ്ഞ് ഇനി എല്ലാം കൂടെ ഇളക്കാം. തീ സിമ്മിലാണ് വെച്ചിട്ടുള്ളത്. കായയുടെ എല്ലാ ഭാഗത്തും ശർക്കര വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കായയുടെ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യുക. ഇനി നമുക്ക് പൊടിച്ചു വെച്ച പൊടി കുറേശ്ശെയായിട്ട് ചേർക്കാം. ആദ്യം 2 സ്പൂണ് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ വിതറിയിടുക. ഇനി നമുക്കൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. ഒരുപാട് നേരം ഇളക്കണ്ട, നമുക്ക് പൊടിയിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. പൊടി വിതറി നമുക്കൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊടിയെല്ലാം ആവശ്യമുള്ളത് വിതറി നമ്മുടെ ശർക്കര ഉപ്പേരിയിലായിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിലാക്കാം. എടുത്ത് പൊട്ടിച്ച് നോക്കാം. ഓക്കെ.